ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
അമരമ്പലം അമ്പലക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ മുപ്പത്തിരണ്ടാമത് അശ്വതി മഹോത്സവത്തിന് ജനുവരി എട്ട് ബുധനാഴ്ച രാവിലെ തുടക്കമാകും. രാവിലെ ആറു മണിക്ക് നായർ വീട്ടിൽ നിന്നും നെയ്വരവോടു കൂടിയാണ് മഹോത്സവത്തിന് തുടക്കമാവുക. അമ്പലത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഉത്സവനാളിൽ ഒൻപത് മണിക്ക് ബിജു ഗോപിനാഥിന്റെ ഭക്തിപ്രഭാഷണം, തുടർന്ന് കിണറ്റിൽ നിന്നും വിഗ്രഹം കണ്ടെടുത്തവരെ ആദരിക്കൽ, പന്ത്രണ്ട് മണിക്ക് സമൂഹ സദ്യ, വൈകുന്നേരം ആറ് മുപ്പതിന് പോരൂർ ഉണ്ണികൃഷ്ണനും കൽപ്പാത്തി ബാലകൃഷ്ണനും നയിക്കുന്ന ഡബിൾ തായമ്പക, തുടർന്ന് പ്രദേശത്തെ കുട്ടികളും മാതൃസമിതിയും നയിക്കുന്ന നൃത്തനൃത്യങ്ങൾ, രാത്രി അന്നദാനം എന്നിവ ഉണ്ടായിരിക്കും.
അമരമ്പലം അമ്പലക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ മുപ്പത്തിരണ്ടാമത് അശ്വതി മഹോത്സവമാണ് നാളെ നടക്കുന്നത്. ജനുവരി എട്ടാം തീയതി അശ്വതി നാളിലാണ് നാളെ നടക്കുന്നത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മാസം പതിമൂന്നാം തീയതി ഈ പ്രദേശത്തെ ആ ക്ഷേത്രത്തിൽ നിന്നും കണ്ടെടുത്ത ആ വിഗ്രഹം കണ്ടെടുത്ത നാളാണ് അശ്വതി നാളിലാണ് അശ്വതി മഹോത്സവം എന്നുള്ള ആ ഒരു ഉത്സവം കൊണ്ടാടുന്നത്. ഏതാണ്ട് മുപ്പത്തിരണ്ട് വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി പതിമൂന്നാം തീയതിയാണ് ഈ ഇവിടെ ഒഴിഞ്ഞു കിടന്നിരുന്ന ആ റബ്ബർ തോട്ടത്തിലെ കിണറ്റിൽ നിന്ന് വിഗ്രഹം കണ്ടെടുക്കുകയും അതിനുശേഷം ഇളങ്കോവിൽ കൊണ്ട് വർഷങ്ങളായിട്ട് ഇതിൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു വലിയ ക്ഷേത്രം ഈ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞത്. അത് ഈ നാട്ടിലെ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റി അംഗങ്ങളുടെയും അതേപോലെ തന്നെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പരിപൂർണ പങ്കാളിത്തത്തോടു കൂടിയാണ് ഇന്ന് ഈ ക്ഷേത്രം ഈ നിലയിലെത്തിയത്. നമുക്കറിയാം, നാളെ
കൂടാതെ ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി പ്രതിഷ്ഠ ദിന മഹോത്സവവും വിവിധ പരിപാടികളോടുകൂടി തൈപ്പൂയം തുടങ്ങിയ ഉത്സവങ്ങൾക്കും വരും ദിവസങ്ങളിൽ തുടക്കമാകുമെന്ന് ക്ഷേത്രപൂജകൾക്ക് ക്ഷേത്രതന്ത്രി കിഴക്കുംപാടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മുഖ്യ മേൽശാന്തി ശ്രീശരൻ നമ്പൂതിരി നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അതും നാളെ പതിനൊന്ന് മണിക്ക് നടക്കുകയാണ്. അതിനുശേഷം ഈ ക്ഷേത്രത്തിലെ മാതൃസമിതിയുടെ ഒരു വലിയ തിരുവാതിരക്കളി നടക്കുന്നുണ്ട്.
അതിനുശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തന്നെ സമൂഹ സദ്യ, അതായത് ഭഗവാന്റെ പിറന്നാൾ ദിവസമായിട്ടുള്ള നാളെ, അശ്വതി നാളായിട്ടുള്ള നാളെ ഭഗവാന്റെ പിറന്നാളാണ്. ആ പിറന്നാളിന്റെ ഭാഗമായിട്ട് വലിയൊരു സമൂഹ സദ്യ തന്നെ ഒരുക്കിയിട്ടുണ്ട്. കാരണം ഈ നാട്ടിലെ ഭക്തജനങ്ങളും അതേപോലെ തന്നെ നാട്ടുകാരൊക്കെ പങ്കെടുക്കുന്ന ഒരു വലിയ സമൂഹ സദ്യ തന്നെയാണ്.
വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം president K M Haridasan, secretary M Ajeesh, ക്ഷേത്രം ട്രഷറർ പി കുഞ്ഞിരാമൻ, ക്ഷേത്രം ഉത്സവ കമ്മിറ്റി ചെയർമാൻ സജി ഓലേടത്ത്, കൺവീനർ സുരേഷ് ബാബു കടമ്പത്ത് എന്നിവർ പങ്കെടുത്തു. പരിപാടികൾക്ക് രക്ഷാധികാരികൾ, മാതൃസമിതി അംഗങ്ങൾ, അസോസിയേറ്റ് കമ്മിറ്റി അംഗങ്ങൾ, ഉത്സവ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകും. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.